എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ മേത്തല ശ്രീനാരായണ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ ചതയ ദിനാഘോഷവും ഗുരുദർശന അവാർഡ് വിതരണവും നടന്നു. ഗുരു നിത്യചൈതന്യയതിയുടെ ശിഷ്യൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. നാരായണൻകുട്ടി ശാന്തി ഭദ്രദീപം തെളിയിച്ചു. സമാജം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം ബിജുകുമാർ അധ്യക്ഷത വഹിച്ചു. ഇരുപത്തൊൻപതാമത് ഗുരുദർശന അവാർഡ് ഡോക്ടർ ടി എസ് ശ്യാംകുമാറിന് അഡ്വക്കേറ്റ് എം ബിജുകുമാർ സമ്മാനിച്ചു. ജൂറി അംഗം ഡോക്ടർ സി ആദർശ് പുരസ്കാര കൃതി അവലോകനം ചെയ്തു. കെ ആർ അമ്പിളികുമാർ പ്രശംസാ പത്ര സമർപ്പണം നിർവഹിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മുൻ എം എൽ എ ഉമേഷ് ചള്ളിയിൽ അനുമോദിച്ചു. നഗരസഭാ chairperson T K Geetha, ward councillor E J Himesh, Samajam vice president T S Sajeevan, secretary K B Sini, N N Pradeep എന്നിവർ സംസാരിച്ചു.
അടിമകളായി ജീവിക്കുകയും ചെയ്ത ചരിത്രമാണ് മനുഷ്യന്റെ ചരിത്രം. അതായത് മനുഷ്യന്റെ ചരിത്രത്തിൽ നിന്ന് കൊള്ളാവുന്ന ഒരു ചരിത്ര പാഠവും നമുക്ക് പഠിക്കാനില്ല. മനുഷ്യന്റെ പൊതുവേ ഉള്ളൊരു വിശ്വാസം, സാങ്കല്പികമായൊരു വിശ്വാസം, പണ്ട് കാലത്ത് ഇവിടെ മനുഷ്യരൊക്കെ വളരെ നല്ലവരായിരുന്നുവെന്നും ഒത്തൊരുമയോടെ കഴിഞ്ഞിരുന്നവരാണ് എന്നും, പിന്നീട് വ്യാവസായിക വിപ്ലവവും മനുഷ്യന്റെ വ്യാവസായികമായിട്ടുള്ള വളർച്ചയുമൊക്കെ ഉണ്ടായതോടൊപ്പം മനുഷ്യനിൽ നിന്ന് മൂല്യം നഷ്ടപ്പെട്ട് ജാതി മത ചിന്തകൾ ഉണ്ടായി വന്നവരാണ് എന്നുമാണ് എവിടേക്കോ നമ്മൾ വസ്തുനിഷ്ഠമായ ചരിത്രബോധമില്ലാതെ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോഴാണ്, വസ്തുനിഷ്ഠമായി പഠിക്കുമ്പോഴാണ് മനുഷ്യരെ ഒന്നായി കാണുന്ന ഒരു സാമൂഹികത മനുഷ്യവംശത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും നല്ല കാലത്തിലാണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഏറ്റവും യുദ്ധം കുറഞ്ഞിരിക്കുന്ന കാലം. പണ്ട് യുദ്ധങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ. ഏറ്റവും കൂടുതൽ നല്ല മനുഷ്യരുള്ള ഒരു കാലത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഞാൻ പാരന്റിങ്ങിനെ കുറിച്ചൊരു പുസ്തകം എഴുതിയപ്പോൾ കേരളത്തിലുള്ള എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ മക്കളോട് ഞാൻ ചെന്ന് ചോദിച്ചത്, ഞങ്ങൾ പുസ്തകങ്ങളൊന്ന് ഞങ്ങളോട് പറയൂ എന്നാണ്. ആ പുസ്തകം എഴുതാൻ വേണ്ടി ഞാൻ ഇന്റർവ്യൂ ചെയ്തത് കുട്ടികളെയാണ്. അല്ല, മനഃശാസ്ത്രജ്ഞന്മാർ എഴുതിയ പുസ്തകം വായിക്കുകയല്ല ചെയ്തത്. അങ്ങനെ എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്തിൻ്റെ അത്യാവശ്യം നല്ല സ്വാതന്ത്ര്യമുള്ള, നന്നായി ചിന്തിക്കുന്ന, പുസ്തകം വായിക്കുന്ന കുട്ടികളോടാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചോദിച്ചത്.